അവിടെ നിന്ന് മാറി നിന്ന് കൊടുത്തേ. ബന്ധുമിത്രാദികൾക്ക് മുമ്പിലേക്ക് വരാനുള്ള അവസരം കൊടുത്തേ. ബന്ധുക്കൾ മുമ്പിലേക്ക് കടന്നു വരിക. ബന്ധുക്കൾ. ബന്ധുക്കൾ, പ്രത്യേകിച്ച് കുണ്ടറയിലെ കുടുംബങ്ങൾ, മാവേലിക്കരയിലെ കുടുംബാംഗങ്ങൾ മാത്രം ഈ വശത്തൂടി വന്ന്, വലതുവശത്തൂടി വന്ന് അന്ത്യചുംബനം നൽകി മാറിപ്പോകും.
കരുണയും യാചിക്കണം.
അനുഗ്രഹിക്കുന്നവനായ കർത്താവേ, ഞങ്ങളോട് കരുണ ചെയ്ത് ഞങ്ങളെ സഹായിക്കണം.
സ്തുതിയും സ്തോത്രവും പ്രഭയും പ്രബലതയും മാഞ്ഞുപോകാത്ത നല്ല ഔന്നത്യവും സദാ ഇടപെടാതെ അർപ്പിക്കുവാൻ അടിയങ്ങളെ യോഗ്യരാക്കണം.
സ്തുതി. തനിക്ക് തന്റെ ദാസന്റെ ശവസംസ്കാര ശുശ്രൂഷ നിർവഹിക്കപ്പെടുന്ന ഈ സമയത്തും സകല പെരുന്നാളുകളിലും നേരങ്ങളിലും നാഴികയിലും തന്നെ നാം ഓർത്ത് മഹത്വപ്പെടുത്തണം. മേഘങ്ങളിൽ നിന്നെ ആഘോഷിക്കുന്നു. നിന്റെ ഉഗ്രമായ ശബ്ദത്തിൽ നീ അട്ടഹസിക്കുമ്പോൾ മരണം നീങ്ങിപ്പോവുകയും പാതാളം നശിച്ചു പോവുകയും ആദ്യം ജീവിക്കുന്നു. നന്മയാകട്ടെ തിന്മയാകട്ടെ അവൻ പ്രവർത്തിച്ചിട്ടുള്ളവയെ കുറിച്ച് സമാധാനം ബോധിപ്പിക്കുവാനായി വന്നുകൂടുകയും ചെയ്യുന്നു. ബലവാനും കാരുണ്യവാനുമായ ദൈവമായ കർത്താവേ, ഇവയെല്ലാം സംഭവിക്കുകയും പ്രവർത്തിക്കപ്പെടുകയും
ബാധിക്കില്ലെന്നേവം മശിഹാനിദ്രാ വശരായോർ വീണ്ടും മൃതിയേൽക്കില്ലെന്നുദ്ഘോഷിച്ച ശാസ്ത്രീശൻ മുറിയോറഹിമ്മെലലോദാറം.
ബാറെക്മോർ ബലവാനും മഹാകാരുണ്യവാനും ദയവാനുമായ ദൈവമായ കർത്താവേ, തിരുസന്നിധിയിലേക്ക്
അവൻ വസിക്കുന്നു. അവസാന ദിവസത്തിൽ ഞാൻ അവനെ ഉയിർത്തെഴുന്നേൽപ്പിക്കുമെന്ന് ജീവനുള്ള തിരുവായ് കൊണ്ട് അരുളി ചെയ്തിട്ടുള്ളതായ ആ വചനം ഞങ്ങളിലും ഈ നിന്റെ ദാസനിലും നിറവേറ്റണമേ. ഞങ്ങളും ഞങ്ങളുടെ പരേതരും നിന്റെ വലത്തുഭാഗത്ത് നിന്നുകൊണ്ട് നിന്റെ കരുണയെ കാണുകയും നിനക്കും നിന്റെ പിതാവിനും നിന്റെ പരിശുദ്ധ റൂഹായിക്കും സ്തുതിയും സ്തോത്രം കരേറ്റുകയും ചെയ്യുമാറാകണമേ. ഹോശോ വബുക്കുസ്ബാൽ.
എന്തുപകാരമെനിക്കേകും ദാനസേകി ഭീകര സിംഹാസന സവിധം പോകും നേനെന്റെ ഹല്ലേലൂയ. ചെയ്തികളറിയിപ്പ മുറിയോറായി വേളയും ആകയാൽ
മുറിയോറായി വേളയുവാധാറ് നാഥാദേവ ദാസനെ ഗണമേ പുണ്യം നിന്മഹിമോദയ നാഥനിൽ നിർത്തണമേ വലമായിവനെ.
രക്ഷിപ്പാൻ വന്നോൻ മശിഹ നീയൻ സങ്കേതം മിത്രം ചാവിരുളിൽ പാതാളത്തിൽ നിൻ ശ്ലീബായാണെൻ ദീപം.
എൻ വേർപാടാസനം നിങ്ങൾ നീ പോലിങ്ങും വേർപാടേകിയ ദൈവത്തെ ഓർത്തന്നെ ഓർപ്പീൻ നിങ്ങൾ.
വത്സലരേ ശാന്ത്യാവാഴ്വിൻ താതന്മാരെ പ്രാർത്ഥിപ്പിൻ, ഞാനിപ്പോൾ ദൈവം ചൊല്ലും സ്ഥാനം നോക്കി പോകും.
ഏൽക്കുക ദേവാനീ ശരണി നിദ്രയില.
പോലെ ഈ പരദേശവാസം അവസാനിപ്പിച്ച് ഈ കർത്തദാസൻ ദൈവത്തമ്പുരാൻ ചൊല്ലുന്ന സ്ഥാനത്തേക്ക് നോക്കിപ്പോവുകയാണ്. ഈ യാത്ര ധന്യവും അനുഗ്രഹവുമായി തീരട്ടെ എന്ന് പ്രാർത്ഥിക്കുക മാത്രമാണ് നമുക്കുള്ള കരണീയമായ കാര്യം. ഈ യാത്ര എല്ലാവർക്കും എപ്പോഴും ഉള്ളതാണെന്നും കാര്യവും ഓരോരുത്തർ യാത്ര ചെയ്യുമ്പോഴും നമ്മുടെ മനസ്സിൽ ഉണ്ടാവേണ്ട കാര്യം കൂടിയാണ്. മനുഷ്യനെ ദൈവം സൃഷ്ടിച്ചു, അവരുടെ പരദേശവാസകാലമുണ്ട്. ഈ പരദേശവാസകാലം കണക്കാക്കുന്നത് മാത്രമേ ഉള്ളൂ നമ്മുടെ പ്രായവും അതുപോലെ തന്നെ ഓരോ കാര്യങ്ങളും. ആ പ്രായം ഇപ്പോൾ കണക്കാക്കുമ്പോൾ വളരെ ചെറുപ്പമായിരിക്കാം. ദൈവത്തമ്പുരാൻ്റെ കണക്ക് പുസ്തകത്തിൽ അങ്ങനെയായിരിക്കില്ല. തിരിച്ചു വരുവാൻ തൻ്റെ മകനോട് ആഹ്വാനം ചെയ്യുന്ന സമയത്ത് തിരിച്ചു പോവുകയാണ് ഇപ്പോൾ ചെയ്യുന്നത്. ഈ സമയത്ത് ഈ കർത്തദാസനെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും കാരുണ്യമായ ഈ ദാസൻ്റെ പ്രിയപ്പെട്ട ഈ കർത്തദാസന്റെ ആത്മാവിന് കൂടുതൽ ശക്തിയും ബലവും ആശംസിച്ച് ഞാൻ എൻ്റെ വാക്കുകൾ ദൈവം തമ്പുരാൻ തൻ്റെ അദൃശ്യമായ
ഭൗതിക ശരീരം വഹിച്ചുകൊണ്ടുള്ള ആംബുലൻസ് ആയിരിക്കും. യാത്രയുടെ വഴി ഒന്ന് പറയും. അന്ത്യചുംബനം നൽകി ഈ ഭവനം പ്രിയപ്പെട്ട മകനെ യാത്രയാക്കുകയും ചെയ്യുന്നു. ഈ ക്രമീകരണങ്ങളിൽ എല്ലാവരും സഹകരിക്കണം എന്നുള്ള കാര്യം സ്നേഹത്തോടുകൂടി ഓർമ്മിപ്പിക്കുന്നു. ഒരു കാരണവശാലും ആരും തിരക്കുണ്ടാക്കരുത്. അവരുടെ കുടുംബാംഗങ്ങൾക്ക് തീർച്ചയായും പ്രിയപ്പെട്ടവർക്ക് അന്ത്യയാത്ര അല്ലെങ്കിൽ അന്ത്യചുംബനം നൽകി പ്രിയ മകനെ യാത്രയയക്കുവാനുള്ള അവസരത്തിൽ ആരും തന്നെ ഒരു അലോസരവും ഉണ്ടാക്കരുത് എന്നുള്ള കാര്യം ഏറെ വൈകാരികമായ നിമിഷമാണ്. അതുകൊണ്ട് തന്നെ അതിന്റെ
ഭുവനനിവാസികളെ ശുഭമോടു.
സംസാരിക്കാതിരിക്കാനായിട്ട് നിർവാഹമില്ല. ഈ പ്രിയ ഐസക് ജോർജും നാൻസിയും തമ്മിലുള്ള ബന്ധത്തിൽ ചേർന്ന് നിൽക്കുവാനായിട്ട് സാധിച്ചു എന്നുള്ളത് ഓർക്കുന്നു. വിവാഹ കാര്യങ്ങളിലും കുഞ്ഞിന്റെ മാമോദീസായിലും എന്തിന് ഏറ്റവും അവസാനമായി കിംസ് ആശുപത്രിയുടെ അകത്ത് കയറി തൈലാഭിഷേകം നിർവഹിച്ച് ഏറ്റവും അവസാനം ഹൃദയസ്പന്ദനത്തോട് തൊട്ടു നിൽക്കുവാനായിട്ട് എനിക്ക് സാധിച്ചു എന്നുള്ളതും ഈ അവസരത്തിൽ ഓർക്കുന്നു. പിതാസിനെ ദൈവസന്നദ്ധിയിലേക്ക് യാത്രയാക്കുന്ന ഈ അവസരത്തിൽ മാതാവും സഹോദരങ്ങളും നാൻസിയും കുടുംബവും കുഞ്ഞും ഒക്കെ അനുഭവിക്കുന്ന ഈ സംഘർഷത്തിൽ അവർക്ക് ദൈവത്തിൽ ആശ്വസിപ്പിക്കാൻ തക്കവണ്ണം ഈ ഐസക് ജോർജ് ഇവിടെ അവശേഷിപ്പിച്ചിരിക്കുന്നതായിട്ടുള്ള നല്ല ഓർമ്മകളെ അനേക വ്യക്തികളെ നിങ്ങൾക്ക് ഓർക്കുവാൻ തക്കവണ്ണമായിട്ട് തന്നിട്ടുണ്ടല്ലോ. അവരിൽ കൂടി ഐസക് ജീവിക്കുന്നു എന്നുള്ള വലിയ ബോധ്യം നിങ്ങളുടെ വേദനകളെ ലഘൂകരിപ്പാൻ തക്കവണ്ണം ദൈവം സഹായിക്കട്ടെ. 33 വയസ്സിൽ കുരിശെടുത്തുകൊണ്ട് നടന്നുപോയ ആ പ്രിയ മകനെ നോക്കിക്കൊണ്ട് നിന്ന ആ അമ്മയുടെ ആ ഹൃദയ വേദന നിങ്ങളുടെ കൂടെ ഉണ്ട് എന്നും ആ അമ്മയുടെ സാന്നിധ്യം നിങ്ങളെ ബലപ്പെടുത്തുവാൻ തക്കവണ്ണം കരുത്തുള്ളതാണ് എന്നും വിശ്വസിപ്പാൻ തക്കവണ്ണമായിട്ട് നിങ്ങൾക്കിടയാക്കട്ടെ. ദൈവം എല്ലാ അനുഗ്രഹങ്ങളെയും നന്മകളെയും സമാധാനത്തെയും നിങ്ങളുടെ ജീവിതത്തിൽ പകർന്നു നൽകുവാനായിട്ട് ഈ അവസരം ഇടയാക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. എന്റെയും കുടുംബത്തെയും പ്രത്യേകിച്ച് ഒരു വാക്ക് എത്ര വേഗം മനസ്സിലാകുമായിരിക്കും കോമളാഞ്ചി കുടുംബത്തിന്റെ.